കൊട്ടിയൂർ പന്നിയാമലയിൽ ജനവാസ മേഖലയിലെത്തിയ കടുവയെ കൂട്ടിലടച്ച് വനം വകുപ്പ്. കർഷകർ നിർമ്മിച്ച കമ്പിവേലിയിൽ കടുവ കുടുങ്ങിയതായുള്ള വാർത്ത കൊട്ടിയൂർ മേഖലയെ തന്നെ ഭീതിയിലാഴ്ത്തിയിരുന്നു. വെളുപ്പിന് 4 മണിയോടെ റബ്ബർ ടാപ്പിങ്ങിന് പോയ പന്നിയാമല സ്വദേശി കുന്നുംപുറ സിബിയാണ് കടുവയെ ആദ്യം കണ്ടത്. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. രാത്രിയിലെപ്പോഴോ കമ്പിവേലിയിൽ കുടുങ്ങിയ കടുവ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനൊടുവിൽ തളർന്ന് അവശനായ നിലയിലായിരുന്നു. കടുവ കുടുങ്ങിയ സ്ഥലത്തിനടുത്തു തന്നെ റോഡുണ്ടായിരുന്നത് വനം വകുപ്പിന് തുടർ നടപടികൾ എളുപ്പമാക്കി. മയക്കുവെടിവെക്കാനുള്ള അനുമതിയും വേഗത്തിൽ ലഭിച്ചതോടെ കടുവയെ കൊണ്ടുപോകാനുള്ള കൂടും സംഭവസ്ഥലത്തെത്തിച്ചു. ഉച്ചയോടെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ച് കടുവയെ കൂട്ടിലേക്ക് മാറ്റിയെങ്കിലും കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന വിഷയത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ആറളം വനമേഖലയിലേക്ക് കൊണ്ടുപോകുമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് മുത്തങ്ങ വനമേഖലയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന വാർത്ത വന്നു. കടുവയെ മൃഗസംരക്ഷണ വകുപ്പിനെ ഏൽപ്പിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. വനംവകുപ്പ് നിരുത്തരവാദപരമായി കാട്ടിലേക്ക് കടുവയെ തുറന്നുവിട്ടാൽ വീണ്ടും ജനവാസ മേഖലയിൽ തിരിച്ചെത്തുമെന്നായിരുന്നു നാട്ടുകാരുടെ ആശങ്ക. കൂട്ടിലടച്ച കടുവയെ നിലവിൽ കൊട്ടിയൂർ കണ്ടപ്പനം വനംവകുപ്പ് ഓഫീസ് പരിസരത്ത് എത്തിച്ചിട്ടുണ്ട്. കടുവയെ എങ്ങോട്ട് മാറ്റണമെന്ന തീരുമാനം വൈകുന്നേരത്തിനു മുന്നേ കിട്ടുമെന്ന വിശ്വാസത്തിലാണ് വനം വകുപ്പ്.
നമ്മുടെ വയനാട്ടിൽ നിന്ന് വന്ന വിദഗ്ധരായ ഡോക്ടർമാരാണ് വെടിവെച്ചത്. അപ്പോൾ ഈ കടുവ ഇത് ഒരു ഒറ്റനോട്ടത്തിലൊക്കെ കാണുമ്പോൾ it is healthy, വേറെ മുറിവോ പരിക്കോ ഒന്നുമില്ല. അപ്പോൾ ഇത് ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു ഏരിയയിൽ വരുന്നതാണ്. അപ്പോൾ മേ ബി ഒരു നമുക്ക് കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസ് മേ ബി ഒരു 200-300 മീറ്റേഴ്സ് അത് ആ ഡിസ്റ്റൻസിലുള്ള ഏരിയ ആണ്. അപ്പോൾ വന്നിട്ട് ഇത് അവിടെ ഉള്ള കേബിളിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുടുങ്ങിയത് കൊണ്ടുള്ള ഒരു ചെറിയ ഇതുണ്ട്, ചെറിയ ഒരു ഇഞ്ചുറി ഉണ്ട്, അത് മാത്രമാണ്.
സാർ, ഇനി നെക്സ്റ്റ് ഇതിന്റെ ഏത്
നെക്സ്റ്റ് ഇപ്പോൾ ഇത് നമുക്ക് മയക്കുവെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നമ്മൾ തിരിച്ച് കൊണ്ടുവരണം. സോ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുപോയിട്ട് നമ്മൾ തിരിച്ച് കൊണ്ടുവരും. അത് പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം അത് എവിടെ വിടണം എന്നുള്ളത് മിക്കവാറും വന്യജീവി സങ്കേതങ്ങളിലും നമുക്ക് കൊണ്ടുപോയി വിടുന്നതാണ് നമ്മുടെ ഒരു പ്ലാനായിരിക്കും.
നിലവിലിപ്പോ വയനാടേക്കാണ് പോകുന്നത്?
അല്ല, വയനാട്ടിലല്ല, ഇവിടെ തന്നെയാണ്.
വന്യജീവി സങ്കേത കേന്ദ്രങ്ങളിൽ വിടാൻ പാടില്ല.
അതെ.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, വന്യജീവി സങ്കേത കേന്ദ്രങ്ങളിൽ നമുക്ക് നോക്കാം. നമുക്ക് ഇനി അതിൻ്റെ സിറ്റുവേഷൻ നോക്കിയിട്ട്, because അത് ഒരു because ട്രാങ്ക്വലൈസേഷൻ ഓപ്പറേഷൻ എന്നുള്ളത് ഒരു റിസ്കി ഓപ്പറേഷനാണ്. അതിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിക്ക് അത് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു തീരുമാനം നമ്മൾ എടുക്കുന്നതായിരിക്കും.
സാർ, ഇത് എത്ര ഡോസ് ഉണ്ടായിരുന്നു?
ഇത് നമുക്ക് ഒരു ഡോസ് കൊടുത്തിരുന്നു, ഒരു ഡോസ്. അപ്പോൾ
ആ.
പരിക്കുണ്ടോ കടുവയ്ക്ക്?
ചെറിയ.
അതിൻ്റെ കയ്യിലൊരു ചെറിയ പരിക്കുണ്ട്. ഈ കേബിൾ കുടുങ്ങിയത് കൊണ്ടുള്ള പരിക്കുണ്ട്, അത് മാത്രമാണ്. ബാക്കി വേറെ ഒന്നും പരിക്ക് ഇപ്പോൾ കാണുമ്പോൾ ഒന്നുമില്ല. മേ ബി ഇൻസൈഡ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നറിയില്ല. ബട്ട് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വേറെ it is fully healthy.
കടുവയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കുമോ അതോ?
ഇല്ല, ഇപ്പോൾ വന്നത് വിദഗ്ധ ഡോക്ടർ തന്നെയാണ്. അപ്പോൾ അവർ ഇനിയും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കും. നോക്കിയിട്ട് ഇനി അടുത്ത ഘട്ട ഇതായിരിക്കും.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ ശരിക്കും ഇതിനെ എങ്ങോട്ടേക്കാണ് സാറേ കൊണ്ടുപോകുന്നത്?
അതെ.
ഇതിപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് സ്റ്റേഷനുകളിലായിരിക്കും. അത് നമ്മുടെ കണ്ടപ്പടത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് ചികിത്സിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ മാറ്റിക്കൊണ്ടുപോകും.
ശരി, ഓക്കെ.
ശരി ശരി, ഓക്കെ Okay okay.
അല്ല, എനിക്ക്.